ഇത് Mass Motors നിന്നാണ്. Honda Activa വണ്ടി, Activa sixty ആണ്. നമുക്ക് ജനറൽ സർവീസായിട്ട് നമ്മൾ വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ കമ്പനി ലൈനർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെയാണ്. നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. ആ ലൈനർ ഉരഞ്ഞിട്ടുള്ള പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട് ക്ലച്ച് ഹബിനകത്ത്. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക. ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. ഈ ക്യാമിനൊക്കെ അത്യാവശ്യം കുറച്ച് പ്ലേ ഉണ്ട് ഇതുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജെർക്കിങ് സൗണ്ട് ചെറുതായിട്ട് വരുന്നത് ബാക്ക് സൈഡിൽ നിന്ന് ഇതിൻ്റെയാണ് കേട്ടോ. അത് നോക്കിയിട്ട് നമ്മൾ ക്ലിയർ ചെയ്തേക്കാം. പിന്നെ അതേപോലെ തന്നെ ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ മോശമാണ് കേട്ടോ. ബാക്കിലത്തെ അതേ ഫ്രണ്ടിലത്തെ ടയർ, രണ്ട് ടയറും മോശമാണ്. അതൊന്ന് ശ്രദ്ധിച്ചോളാം. കാരണം ഞാൻ സൈഡിൽ ഗുരു നോക്കണ്ട, സെൻറ്ററിൽ പിടുത്തമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് ഹാൻഡിലുമൊക്കെ ബലം അനുഭവപ്പെടുന്നത് അതുകൊണ്ടാണ്. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് അഴിച്ച് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചിട്ടുണ്ട്. കമ്പനി ഫിൽറ്റർ തന്നെ കിടക്കണത്. കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, നമുക്കൊന്ന് ക്ലീൻ ചെയ്തിടാം. നമുക്ക് മാറ്റേണ്ട ഒരു ടൈമൊന്നും ആയിട്ടില്ല. ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. അതേപോലെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്തു. നിലവിൽ വേറെ ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നുമില്ല. ക്ലച്ച് വർക്ക് ചെയ്തിട്ടുള്ള പൊടി ഉണ്ട് അതിനുള്ളിൽ. ബെൽറ്റിൻ്റെയും ക്ലച്ച് ഷൂവിൻ്റെയും ഒക്കെ പൊടി അതിനകത്തുണ്ട്. അതൊക്കെ ഒന്ന് എയറടിച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. കിക്കർ വീല്, ഈ കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. കാരണം നമ്മൾ ഉപയോഗിക്കണില്ലെങ്കിൽ കൂടി എപ്പോഴെങ്കിലും ആവശ്യം വരുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് ടൈറ്റായിട്ട് ഫീൽ ചെയ്യും. പിന്നെ അതേപോലെ തന്നെ വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ് റോളറൊക്കെയാണത്. നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനങ്ങളൊക്കെ ഉള്ളൂ. ക്ലച്ച് യൂണിറ്റ് ഫുള്ളായിട്ട് അഴിച്ച് നമ്മൾ ഗ്രീസ് ചെയ്യുന്നുണ്ട്. അപ്പം അതിനകത്ത് നമുക്കത് ഈ ഡാം ഈ ഡാമ്പർ റബ്ബറുകൾ, ഈ റബ്ബറുകളൊന്ന് മാറ്റിയിട്ടേക്കാം. കാരണം ഇതൊക്കെ ചെറുതായിട്ട് ചതഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ടേക്കാം. പിന്നൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കാം. ക്ലച്ചിൽ അങ്ങനെ വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. ജനറൽ സർവീസിൽ ക്ലച്ച് ഗ്രീസിങ്ങും ക്ലച്ച് ചെക്കപ്പ് വിത്ത് ഗ്രീസിങ്ങും ഒക്കെ ഉള്ളത് കൊണ്ടും കൂടിയാണ് നമ്മൾ ക്ലച്ച് അഴിക്കുന്നത് കേട്ടോ. വേറെ പറയത്തക്ക പ്രോബ്ലംസ് ഒന്നുമില്ല. ബാറ്ററി നമുക്കിത് ഇരിക്കണ ബാറ്ററി ആമറോണിൻ്റെ ബാറ്ററി പുതിയ ബാറ്ററിയാണ്. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ വെച്ചാണ് ബാറ്ററിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡലാണ്. അപ്പോൾ നമ്മളതിൻ്റെ വോൾട്ടൊക്കെ നോക്കുമ്പോൾ പന്ത്രണ്ട് വോൾട്ട്, പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് ആറ് റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോഴും ഓക്കെ ആയിട്ട് തന്നെ കാണിക്കണേ. വാറണ്ടിയിലുള്ള ബാറ്ററിയാണ്. എന്നാൽ പോലും നമ്മൾ സർവീസിലോ ബാറ്ററി ടെസ്റ്റ് കാര്യങ്ങളോ ഉള്ളത് കൊണ്ട് കൂടിയാണ് നമ്മളത് നോക്കണം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗാണ്, ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. അഴുക്കോ കരിയോ കാര്യങ്ങളൊന്നും ഇല്ല നിലവിൽ. ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഫ്രണ്ട് ബ്രേക്കും കൂടി നമ്മൾ കൂട്ടത്തിൽ കൂടെ അഴിക്കും. ഫ്രണ്ട് ടയറിൻ്റെ കേസ് ഞാൻ പറഞ്ഞില്ലേ, ഇതേപോലെ നോക്കുമ്പോൾ അത് ഈ സൈഡൊന്നും ഒട്ടും പിടുത്തമില്ല കേട്ടോ. ഈ സൈഡ് ഗ്രൂ മാത്രമേ ഉള്ളൂ, സെൻറ്ററിലെ ലൈനൊക്കെ മാഞ്ഞിട്ടുണ്ട്. അപ്പോൾ വണ്ടി പാളാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് വേണം നമ്മൾ വണ്ടി ഓടിക്കാനായിട്ട്. ടയർ മാറ്റിയിടുമ്പോൾ നമുക്ക് എന്തായാലും ഈ മോഡൽ തന്നെ ചൂസ് ചെയ്യണതാണ് ബെറ്റർ കേട്ടോ. കാരണം company design M R F ആയാലും അപ്പോളോ സിയറ്റ് ഏതെടുത്താലും നമുക്ക് ഈ കമ്പനി ഈ മോഡൽ യൂസ് ചെയ്യണതാണ് കുറച്ചുകൂടി ബെറ്റർ കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് ഗ്രിപ്പുള്ളത് കയറ്റിയിട്ടാൽ വണ്ടി പാളിച്ച കാണിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കമ്പനി തരുന്ന വി പാറ്റേൺ എന്ന് പറയുക, സാപ്പർ മോഡൽ എന്ന് പറയുക.
അതിവിടെ നോക്കുമ്പോൾ കൃത്യമായിട്ട് അറിയാം ഈ സാപ്പർ ഡിസൈനാണ്. അത് നോക്കിയിട്ട് ആ രീ ചൂസ് ചെയ്യണമായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. കഴിയുമെങ്കിൽ എം ആർ എഫിൻ്റെ തന്നെ മേടിച്ചിടാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ തന്നെ നമുക്കതിൻ്റെ എൻജിൻ ഓയിലും കൂടി കൂട്ടത്തിൽ കൂടെ മാറ്റി വിടുന്നുണ്ട്. എൻജിൻ ഓയിലും കൂടി നമ്മൾ ഊറ്റിയിട്ടിട്ടുണ്ട് മാറ്റാനായിട്ട്. പിന്നെ ഈ സൈഡിൽ നമുക്കൊരു ആക്റ്റീവാന്ന് എഴുതിയേക്കണ എംബ്ലം ഇല്ല. ഇപ്പം നമുക്ക് സിക്സ്റ്റി മോഡലല്ല, നമുക്കിതിനകത്ത് ഈ മോഡൽ എംബ്ലമാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതും സിക്സ്റ്റിയുടെ എഞ്ചിനും എംബ്ലവും തമ്മിൽ നോക്കുമ്പോൾ ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്. ആ ലെറ്ററിൽ തന്നെ ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്. ഇതാണ് ഓൾറെഡി അവൈലബിൾ ആയിട്ടുള്ളത്. ആക്റ്റീവ് സിക്സ്റ്റി മോഡൽ വന്നു തുടങ്ങിയിട്ടില്ല. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറയാം, ഇത് ഒട്ടിക്കണമെങ്കിൽ നമുക്ക് ഒട്ടിച്ചു വിടാം. പെട്ടെന്ന് അറിയൊന്നുമില്ല, പക്ഷെ എന്നാൽ പോലും ഐറ്റത്തിന് വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കാം. നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഈ എംബ്ലത്തിൻ്റെ കേസൊന്ന് നോക്കിയിട്ടൊന്ന് പറയണം കേട്ടോ. കാരണം അത് വേണമെങ്കിൽ അത് ഒട്ടിക്കാം, അതല്ലെങ്കിൽ മറ്റേത് സിക്സ്റ്റി മോഡലൊക്കെ ഓർഡർ കൊടുത്ത് നമ്മൾ എടുക്കേണ്ടതായിട്ടുണ്ട്. അതങ്ങനെയാണെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഓക്കെ.